നമ്മൾക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു ആയോധന കലയാണ് സുമോ ഗുസ്തി. ഭീമാകാരനായ ചൈനീസ് മുഖമുള്ള സുമോ ഗുസ്തിക്കാരന്റെ ചിത്രം എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന ഒന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് സുമോ ഗുസ്തിയെക്കുറിച്ചാണ്. Welcome to Chan_ism. ഒരു ജപ്പാനീസ് ആയോധന കലയാണ് സുമോ ഗുസ്തി. ഫുൾ കോണ്ടാക്ട് റെസ്ലിംഗിന്റെ ഒരു വകഭേദമാണിത്. ഇതിൽ മത്സരിക്കുന്ന അഭ്യാസിയെ റിക്കിഷി എന്നാണ് പറയുന്നത്. എതിരാളികളെ ഒരു വൃത്തത്തിനകത്ത് നിർത്തുന്നു. മത്സരത്തിൽ ഒരാൾ മറ്റൊരാളെ വൃത്തത്തിൽ നിന്നും തള്ളി പുറത്താക്കുകയോ അല്ലെങ്കിൽ എതിരാളിയുടെ ശരീരഭാഗം നിലത്ത് സ്പർശിക്കുകയോ ചെയ്യിച്ചാൽ അയാൾ വിജയിയായി മാറുന്നു. രണ്ട് കാലുകളിൽ നിന്ന് മാത്രമാണ് സുമോ ഗുസ്തിയിൽ പൊരുതാൻ കഴിയുന്നത്. സുമോ എന്ന വാക്കിനർത്ഥം സ്ട്രൈക്കിംഗ് വൺ അനദർ എന്നാണ്. ഇതിലെ സർക്കുലർ റിങ്ങിനെ വിളിക്കുന്ന പേരാണ് ഡോഹിയോ. ചരിത്രം. ജപ്പാനിലാണ് സുമോ ഗുസ്തിയുടെ ജനനം. ജപ്പാനിൽ മാത്രമാണ് ഇന്നും ഇത് വലിയ രീതിയിൽ പരിശീലിക്കുന്നതും മത്സരിക്കുന്നതും. ജപ്പാന്റെ നാഷണൽ സ്പോർട്ടാണ് സുമോ ഗുസ്തി. ജപ്പാനിൽ ഇന്ന് സുമോ ഒരു പുരാതന ജപ്പാനീസ് മാർഷൽ ആർട്ടുകളുടെ കൂട്ടത്തിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്നു. ഇന്നും സുമോ ഗുസ്തിയിൽ പല പരമ്പരാഗത ആചാരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഷിൻഡോയിൽ ഉപ്പ് മത്സര സ്ഥലത്ത് വിതറുന്നത് ഇതിനുദാഹരണമാണ്. സുമോ ഗുസ്തിയിൽ മത്സരിക്കുന്നവരുടെ ജീവിതചര്യകൾ പോലും ജപ്പാൻ സുമോ അസോസിയേഷന്റെ റൂൾ പ്രകാരമായിരിക്കും. സുമോ ഗുസ്തിക്കാർ ട്രെയിനിങ് സ്ഥലത്തു തന്നെ താമസിച്ചു വേണം ഇത് അഭ്യസിക്കാൻ എന്നത് ഇത്തരത്തിലുള്ള ഒരു റൂളാണ്. അവർ കഴിക്കുന്ന ഭക്ഷണം മുതൽ ധരിക്കുന്ന ഡ്രസ്സ് പോലും ഈ നിയമത്തിനനുസരിച്ചായിരിക്കും. ഈ ലൈഫ് സ്റ്റൈൽ അവരുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുകയും ആയുർദൈർഘ്യം സാധാരണ ജപ്പാനീസ് ആളുകളെക്കാളും കുറഞ്ഞുമാണ് ഇരിക്കുന്നത്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഇത്തരത്തിൽ പല വിവാദങ്ങളും സുമോ ഗുസ്തി ഇൻഡസ്ട്രിയുമായി പുറത്തു വരികയും പുതിയ ആളുകളെ അട്രാക്ട് ചെയ്യുന്നതിൽ സുമോ ഗുസ്തി പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയുണ്ടെങ്കിലും ജപ്പാനീസ് ജനങ്ങളുടെ ഇടയിൽ സുമോ ഗുസ്തിക്കുള്ള പോപ്പുലാരിറ്റിക്ക് യാതൊരു കുറവും വന്നിട്ടില്ല. അവർ തങ്ങളുടെ പരമ്പരാഗത കലയെ തുടർന്ന് പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. പുരാതന ജപ്പാനിലെ കൃഷിസ്ഥലങ്ങളിൽ നല്ല വിളവ് ലഭിക്കാനായി ദേവനു വേണ്ടി നടത്തിയിരുന്ന ഒരു നൃത്തരൂപമാണ് പിന്നീട് സുമോ ഗുസ്തിയായി പരിണമിച്ചത് എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. നോമിനോ സുക്കൂനെ എന്ന പോരാളി രാജാവിന്റെ മുന്നിൽ വെച്ച് എതിരാളിയെ തോൽപ്പിക്കുകയും പിന്നീട് രാജാവ് തന്നെ അദ്ദേഹത്തെ ചതിച്ചു കൊല്ലുകയും ചെയ്യുന്നു. ഇത് ബി സി ഇരുപത്തിമൂന്നിൽ നടന്ന കഥയാണ്. അങ്ങനെ സുമോ ഗുസ്തിയിലെ മിത്തോളജിക്കൽ ഹീറോ ആയി നോമിനോ സുക്കൂനെ മാറി എന്നുമാണ് കഥ. സുമോയിലെ ബേസിക് റൂളാണ് വൃത്തത്തിനകത്ത് രണ്ട് കാലുകളിൽ സ്ഥിതി ചെയ്യുക എന്നത്. കാലല്ലാതെ ഏതെങ്കിലും ഭാഗം നിലത്ത് സ്പർശിക്കുകയോ വൃത്തത്തിന് പുറത്തു പോകുകയോ ചെയ്താൽ അയാൾ തോറ്റതായി കണക്കാക്കുന്നു. തള്ളിയോ വലിച്ചോ ഇടിച്ചോ അല്ലെങ്കിൽ മലർത്തിയടിച്ചോ എതിരാളിയെ തോൽപ്പിക്കാവുന്നതാണ്.
ഏകദേശം അഞ്ച് മീറ്ററാണ് സുമോ ഗുസ്തിയുടെ വൃത്തത്തിന്റെ വ്യാസം. സുമോ ഗുസ്തിയിൽ തോൽക്കുന്നയാളെ വിളിക്കുന്നത് ഷിനിറ്റായ് എന്നാണ്. ആ വാക്കിന്റെ ജപ്പാനീസ് അർത്ഥം ഡെഡ് ബോഡി എന്നാണ്. സുമോ ഗുസ്തിയിൽ തോൽക്കുന്നത് മരിക്കുന്നതിന് തുല്യമാണെന്നും ജപ്പാൻകാർ ഈ കലയ്ക്ക് കൊടുക്കുന്ന സാംസ്കാരിക പ്രാധാന്യം സൂചിപ്പിക്കുന്നതാണിത്. മവാഷി എന്ന ബെൽറ്റാണ് സുമോ റെസ്ലേഴ്സ് ധരിക്കുന്നത്. ഫൈറ്റിംഗ് സമയത്ത് ഈ ബെൽറ്റിൽ പിടിച്ച് എതിരാളിയെ കൺട്രോൾ ചെയ്യാവുന്നതാണ്. ഉയർന്ന സുമോ ഗുസ്തി ഫൈറ്ററിന് സിൽക്ക് ബെൽറ്റും ലോവർ ഫൈറ്ററിന് ബ്ലാക്ക് കോട്ടൺ ബെൽറ്റുമാണ് കൊടുക്കുന്നത്. അതായത് സുമോയിൽ ബ്ലാക്ക് ബെൽറ്റ് എന്നാൽ ഉയർന്ന ഒരു ചിഹ്നമല്ല എന്നർത്ഥം. നമ്മൾ സാധാരണ കാണുന്ന ഭീമാകാരന്മാർ മാത്രമല്ല സുമോ ഗുസ്തി അഭ്യസിക്കുന്നത്. ചരിത്രപരമായി നോക്കുമ്പോൾ ഗ്രേറ്റസ്റ്റ് സുമോ റെസ്ലേഴ്സ് മസ്കുലാരും വയറിയും ആയിട്ടുള്ളവരാണ്. സുമോ ഗുസ്തിയുടെ മറ്റൊരു പ്രത്യേകത ഇതിന് വെയ്റ്റ് ഡിവിഷൻ ഇല്ല എന്നതാണ്. അതായത് നല്ല വെയിറ്റ് ഉള്ളയാൾക്ക് സുമോയിൽ എന്നും അഡ്വാൻറ്റേജ് ഉണ്ടാകും. ഇത്രയുമാണ് സുമോ ഗുസ്തിയെ പറ്റിയുള്ള വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ. Thank you for watching.